നിങ്ങളുടെ കയ്യിലുള്ള പഴയ സ്വർണ്ണാഭരണങ്ങൾ നൽകി 6 മാസത്തിന് ശേഷം പുതിയ 916 സ്വർണ്ണാഭരണങ്ങൾ പണിക്കൂലിയില്ലാതെ സ്വന്തമാക്കാം. Sara gold and diamonds, Wandoor, Edavanna. പെരുന്നാൾ കാലത്ത് കുടുംബത്തോടൊപ്പം മിതമായ നിരക്കിൽ ഒരു അടിപൊളി പർച്ചേസിംഗ്. ഈ പെരുന്നാൾ നമുക്ക് ഒരുമിച്ച് ആഘോഷിക്കാം. ലൈബ wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിലുള്ള മൂന്നാം സർക്കാരിന്റെ സത്യപ്രതിജ്ഞ ആഘോഷമാക്കി കാളികാവിലെ ബിജെപി. ഇതിന്റെ ഭാഗമായി പഞ്ചായത്ത് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കാളികാവ് ജംഗ്ഷനിൽ ആഹ്ലാദ പ്രകടനം നടത്തി.
സുസ്ഥിരവും ജനക്ഷേമകരവുമായ ഭരണം നടത്താൻ മോദി സർക്കാരിന് കഴിയട്ടെയെന്ന് യോഗം ആശംസിച്ചു. തുടർന്ന് മധുര പലഹാര വിതരണവും നടത്തി.
ഭാരതീയ ജനതാ പാർട്ടിയുടെ നേതൃത്വത്തിലുള്ള എൻഡിഎ മൂന്നാം മന്ത്രിസഭ ഇന്ന് ന്യൂഡൽഹി അധികാരമേൽക്കുകയാണ്. അതിന്റെ ഭാഗമായി ഞങ്ങൾ ഈ കാളികാവ് ജംഗ്ഷനിൽ ഞങ്ങളുടെ ആഘോഷ പ്രകടനം ഞങ്ങൾ നടത്തി. അത് ഞങ്ങൾ മോദിക്കുള്ള സർവ്വ പിന്തുണയും ഞങ്ങൾ ബിജെപിയുടെ ഈ പഞ്ചായത്ത്, കാളികാവ് പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ ഞങ്ങൾ നൽകുകയാണ്. ഇതിൽ വണ്ടൂരിലും അതുപോലെ തന്നെ പല സ്ഥലങ്ങളിലും ഇതുപോലെ ആഘോഷ പ്രകടനം നടത്തുന്നുണ്ട്. അപ്പോൾ അതിന്റെ ഭാഗമായിട്ടാണ് കാളികാവ് ജംഗ്ഷനിലും ഈ ഇങ്ങനെ ആഘോഷ പ്രകടനം ഞങ്ങൾ സംഘടിപ്പിച്ചത്. മോദിക്ക് എല്ലാവിധ ഭാവുകങ്ങളും പഞ്ചായത്ത് കമ്മിറ്റി, കാളികാവ് പഞ്ചായത്ത് കമ്മിറ്റിയുടെ പേരിൽ ഞങ്ങൾ നൽകുന്നു.
BJP panchayat president advocate TP boss, secretary Sunilkumar, P Pramod, V മനോഹരൻ, പി അറുമുഖൻ തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Kalikavu.
കല്യാണം, സൽക്കാരങ്ങൾ, മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ, പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. ന്യൂ കുരിക്കൽ സ്റ്റോഴ്സ്, വണ്ടൂർ. സ്വപ്നങ്ങൾ സാക്ഷാത്കാരമാകുമ്പോൾ സന്തോഷങ്ങൾക്ക് അതിരുകളില്ലാത്ത ആനന്ദം. Mayuri Gold and Diamonds, Kalikavu Road, opposite Town Square, Wandoor.